Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Ervadi പള്ളിയാണ്. Ervadi പള്ളിയിലെ ഉറൂസും അതോടനുബന്ധിച്ചിട്ടുള്ള വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് വേറൊരു ഹോട്ടലാണ്, താജ് പാർക്ക്. ഇത് നൂറ് നൂറ്റമ്പത് രൂപ മുതൽ വരെ നമുക്കിവിടെ റൂം അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്കാണെങ്കിൽ ഇതാ ഇതുപോലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ തട്ടുകടകൾ കാണാൻ പറ്റും. സ്നാക്സ് ഐറ്റംസിലൊക്കെ സെയിൽ ചെയ്യുന്നത്, ജ്യൂസ്. പിന്നെ വന്നിട്ട് ഹോട്ടൽ ഹോട്ടൽ ഐഷ, നോൺ വെജിൻ്റെ ഒരു ഹോട്ടൽ നമുക്ക് കാണാം. നമ്മുടെ Ervadi പള്ളിയുടെ മുന്നിൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ Ervadi പള്ളിയുടെ ആ ഒരു കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. തുപ്പ് തുപ്പരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ കാണാൻ വേണ്ടി പറ്റും.
റെക്കോർഡ് ചെയ്തിട്ടൊക്കെ പോകും.
ആ സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ഇത് അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് നമ്മുടെ Ervadi പള്ളിയുടെ ഫ്രണ്ടിലുള്ള വിഷ്വൽസാണ്. നമുക്കിത് ഈ ഒരു സൈഡ് വഴി ഒന്ന് പോകാം. സൈഡ് വഴി പോകുന്ന സമയത്തും ഇവിടെയും ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സൂപ്പർ Ervadi മക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ആ ശരി ശരി പെട്ടെന്ന് പെട്ടെന്ന് മക്കാം അടയ്ക്കാൻ പോകണം. മക്കാം അടയ്ക്കുന്നതിന് മുമ്പ് നേരെ കയറുക. Ervadi ദിക്ർ സ്വലാത്ത് മജ്ലിസ് ദുആ പേര് കൊടുക്കുന്ന മക്കാം. മക്കാം അടയ്ക്കുന്നതിന് മുമ്പ് ദുആ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ കയറുക. തൊട്ടിൽ കെട്ടുന്ന സ്ഥലം, ദുആ ചെയ്യുന്ന സ്ഥലം.
അവരവർ ചെയ്യുന്ന അവരുടെ ദുആ ചെയ്യാൻ ഇത് മുമ്പേ ഇവിടെ വന്നു.
ഞാൻ പറഞ്ഞല്ല കാട്ടുപള്ളിയിലാണ്.
കൊടിയേറിയ സ്ഥലം. കൊടിയേറിയ സ്ഥലം എങ്ങനെയുണ്ട്?
ഉം, ഉം.
ഏ ഇവിടെ തന്നെ സാധാരണ കൊടിയേറുന്നത് ഇവിടെ തന്നെയാണ് കൊടിയേറുന്നത്.
കൊടി കയറണം അവിടെ തന്നെ.
വേറെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ മുംബൈയിൽ നിന്ന്?
അല്ല അല്ല, ഇത് കൊടി കയറുന്ന സമയത്ത് മൂന്ന് ആ, തത്ത ഇത് പ്രാവ് വന്നിരിക്കും.
മൂന്ന് പ്രാവുകൾ വന്നിരിക്കും ഇവിടെ.
പ്രാവ് വന്നിരിക്കും ആയി.
എന്തായാലും ഇഷ്ടം പോലെ പ്രാവുകളുണ്ടല്ലോ എല്ലാവരും.
അല്ല, കൊടി കയറുന്ന സമയത്ത് മൂന്ന് പ്രാവ് വന്നിരിക്കും ഇരിക്കും.